നിങ്ങളിൽ ഒരുവിധം എല്ലാവരും ന്യൂസിൽ നടക്കുന്ന എൻ്റെ അഗൻസ്റ്റുള്ള ആരോപണങ്ങളും എല്ലാം കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ദിയ കൃഷ്ണയും താരത്തിന്റെ ഓ ബൈ ഓസി ആഭരണക്കടയും വാർത്തകളിൽ ജനങ്ങൾക്ക് മുന്നിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തന്റെ ആഭരണക്കടയിലെ മൂന്ന് പേരായ ജീവനക്കാർ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് ദിയയുടെ ആരോപണം. എന്നാൽ ഇതിനു പിന്നാലെ തങ്ങളെ ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയുമായി ജീവനക്കാർ രംഗത്തെത്തി. തങ്ങൾക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്നും ജീവനക്കാർ പറയുന്നു. എന്നാൽ ജീവനക്കാരുടെ ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വീഡിയോ ദിയ പുറത്തുവിട്ടിരുന്നു. ഇരുവരുടെയും അന്വേഷണം പുരോഗമിക്കുകയാണ്. ദിയ കൃഷ്ണ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആരംഭിച്ച സ്ഥാപനമാണ് ഓ ബൈ ഓസി. തിരുവനന്തപുരം കവടിയാർ ഭാഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം യുവാക്കൾക്കിടയിൽ എന്നും ശ്രദ്ധേയമാണ്. വ്യത്യസ്ത ആഭരണങ്ങളാണ് ഓ ബൈ ഓസിയിലൂടെ വിൽക്കുന്നത്. ഒരു സ്റ്റാർക്ക് കിട്ടുന്ന ലേബർ യൂസ് ചെയ്യാതെ ദിയ ഒറ്റയ്ക്ക് കെട്ടിപ്പടുത്തിയ ഒരു സ്ഥാപനമായിരുന്നു അത്. പല ദേശങ്ങളിലും യാത്ര ചെയ്ത് വ്യത്യസ്ത ആഭരണങ്ങൾ കൊണ്ടുവന്നുമാണ് താരം സ്ഥാപനത്തെ വളർത്തിയെടുത്തത്. എന്തായാലും ഈ ഒരു വിഷയം നല്ല രീതിയിൽ കലങ്ങിത്തെളിയട്ടെ എന്നാണ് ദിയയുടെ ആരാധകരും പറയുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യൂ. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.